ബിഗ് ബോസ് മലയാളം സീസൺ സെവനിന്റെ ലൈവിൽ ഇപ്പോൾ ഒരു കിടിലൻ ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ടിക്കറ്റ് ഫിനാലേക്കുള്ള ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ടാസ്കിന്റെ പേര് ചക്രവ്യൂഹം എന്നാണ്. ഒരു ടയർ പോലത്തെ ഒരു സാധനം കൊടുത്തിട്ടുണ്ട് മത്സരാർത്ഥികൾക്ക്. അതിനകത്തൊരു ബോളുമുണ്ട്. ആ ബോൾ ഇങ്ങനെ റൗണ്ട് ചെയ്തുകൊണ്ടിരിക്കണം. നിൽക്കാനും പാടില്ല, പുറത്തോട്ട് ചാടാനും പാടില്ല കേട്ടോ ബോള്. എന്നാൽ എല്ലാ മത്സരാർത്ഥികളും നല്ല രീതിയിൽ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. ആ, നെവിനാണ് കേട്ടോ ഇതിൽ വിൻ ചെയ്തിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നത് നമ്മുടെ നോറയാണ്. നോറ നല്ല രീതിയിൽ ടാസ്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പൊതുവെ നോറ ടാസ്ക് ചെയ്യാൻ മിടുക്കിയാണ്. അതുപോലെ തന്നെയാണ് ആര്യനും. അങ്ങനെ ഇന്നത്തെ ടാസ്കിൽ വിൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ നെവിനാണ്. അത് കഴിഞ്ഞിട്ട് നോറയാണ്. ടോട്ടൽ സ്കോർ നോക്കുകയാണെങ്കിൽ, ഇതുവരെ ടിക്കറ്റ് ഫിനാലേക്കുള്ള ടാസ്കുകളിലെ ടോട്ടൽ സ്കോർ നോക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടിയത് നമ്മുടെ നൂറ തന്നെയാണ് കേട്ടോ. ഒരു പക്ഷേ നമുക്ക് നൂറയെ ടോപ്പ് ഫൈവിൽ എത്താനായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം താഴെ മറക്കാതെ കമന്റ് ചെയ്യണേ.